മിനി സിവിൽ സ്റ്റേഷനിൽ ആവശ്യത്തിന് ശുചിമുറികളില്ലാത്തതിനാൽ സന്ദർശകർ പ്രയാസത്തിൽ.
നമ്മളെ കല്ലറക്കൽ ഏറ്റവും വലിയ ഷോറൂമായിട്ട് അതിപ്പോൾ ഹോൾസെയിൽ ജ്വല്ലറി ആയിട്ട് പയ്യന്നൂർ ആരംഭിച്ചിട്ടുണ്ട്. അത് മാത്രമല്ല, ഹോൾസെയിൽ പണിക്കൂലിക്ക് സ്വർണം കൊണ്ട് പോരും. പോരാത്തതിന് കല്യാണത്തിന് പ്രത്യേക ബുക്കിംഗ് പാക്കേജും ഉണ്ട്. ആ, അതുപോരെ.
ഇതെല്ലാം ഇല്ല തന്നെയാ.
Kallarackals Gold Park, Payyanur.
പയ്യന്നൂർ മിനി സിവിൽ സ്റ്റേഷനിൽ സന്ദർശകരുടെ ആവശ്യത്തിന് ശുചിമുറികളില്ല. വിവിധ ആവശ്യങ്ങൾക്കായി വിദൂര സ്ഥലങ്ങളിൽ നിന്നെത്തുന്നവരടക്കം ഇതുമൂലം വളരെയേറെ പ്രയാസമനുഭവിക്കുകയാണ്. Taluk office, excise range office, land tribunal തുടങ്ങി നിരവധി ഓഫീസുകളാണ് കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്നത്. ദിവസേന വിവിധ ആവശ്യങ്ങൾക്കായി നൂറോളം പേരാണ് ഇവിടുത്തെ ഓഫീസുകളെ സമീപിക്കുന്നത്. എന്നാൽ സന്ദർശകർക്ക് പ്രാഥമിക കർമ്മങ്ങൾ നിർവഹിക്കാനാവശ്യമായ ശൗചാലയങ്ങൾ കെട്ടിടത്തിലില്ല. മിനി സിവിൽ സ്റ്റേഷന്റെ ഒന്നാം നിലയിൽ ഒരു ശൗചാലയം നിർമ്മിച്ചിട്ടുണ്ടെങ്കിലും അത് പതിവായി അടഞ്ഞുകിടക്കുകയാണ്. സ്ത്രീകളും ഭിന്നശേഷിക്കാരുമടക്കം ഇതിനാൽ വളരെയേറെ പ്രയാസമനുഭവിക്കുന്നു. പ്രശ്നപരിഹാരത്തിന് വേണ്ടുന്ന അടിയന്തര നടപടികൾ അധികൃതർ സ്വീകരിക്കണമെന്നും അല്ലാത്തപക്ഷം ശക്തമായ പ്രക്ഷോഭ പരിപാടികളുമായി മുന്നോട്ടു പോകുമെന്നും Indian National Congress Payyanur block president K Jayarajan പറഞ്ഞു.
മിനി സിവിൽ സ്റ്റേഷൻ നമ്മളൊക്കെ ഏറെ പ്രതീക്ഷിച്ചു വന്ന ഒരു സർക്കാർ മന്ദിരമാണ്. ഇന്ന് മിനി സിവിൽ സ്റ്റേഷനിൽ നിരവധി സർക്കാർ ഓഫീസുകൾ അവിടെ പ്രവർത്തിക്കുന്നുണ്ട്. നൂറുകണക്കിന് ആൾക്കാർ ദിവസവും മിനി സിവിൽ സ്റ്റേഷനെ ആശ്രയിക്കുന്നുണ്ട്. പക്ഷേ അവിടെ വരുമ്പോൾ അവിടെ ഇപ്പോൾ കാണുന്ന സ്ഥിതി വളരെ ദയനീയമാണ്. അവിടെ വരുന്ന ആൾക്കാർക്ക് പ്രാഥമിക കർത്തവ്യങ്ങൾ നിർവഹിക്കുവാൻ ഉള്ള അടിസ്ഥാന സൗകര്യങ്ങളെല്ലാം നിഷേധിച്ചിരിക്കുകയാണ്. ഇത്രയും വലിയൊരു കെട്ടിടത്തിൽ ശൗചാലയങ്ങൾ പ്രവർത്തിക്കുന്നില്ല. ഭിന്നശേഷിക്കാരായ നിരവധി ആൾക്കാരാണ് ബുദ്ധിമുട്ടുന്നത്. ഇതൊന്നും അധികൃതർ കാണാതെ പോകുന്നൊരു കാഴ്ച അപലപനീയമാണ്. ഇത്തരം സ്ഥിതിവിശേഷങ്ങൾക്ക് ആരാണ് ഉത്തരവാദിയെങ്കിലും അവർക്കെതിരെ കർശന നടപടികൾ തന്നെ സ്വീകരിക്കേണ്ടതാണ്.
ഒന്നാം നിലയിലെ ശൗചാലയം സന്ദർശകരുടെ ആവശ്യത്തിന് തുറന്നു നൽകിയാൽ തന്നെ പ്രശ്നത്തിന് ഒരു പരിധിവരെ പരിഹാരമാകുമെങ്കിലും അതിനുപോലും ബന്ധപ്പെട്ട അധികൃതർ തയ്യാറാകുന്നില്ല എന്നതാണ് വസ്തുത. News bureau, Payyanur.
ആശാനെ, ഇക്കൊല്ലൊരു ഉഷാറില്ലല്ലോ, കവലയിലെല്ലാവരും പറയുന്നുണ്ട്.
മനസ്സാഗ്രഹിച്ചെടുത്ത് നിൽക്കുന്നില്ല, ഉള്ളിലൊരു പേടി പോലെ.
എന്തപ്പാ നമ്മ അറിയാത്തൊരു പേടി?
മോളെ കല്യാണത്തീയതി അടുത്ത് വരികയല്ലേ ഇന്ന്.
ആ,
സ്വർണം എടുക്കണം, വില കൂടിക്കൂടി വരികയല്ലേ ഇന്ന്.
എൻ്റെ മോളെ ഞാനിങ്ങനെ ഇറക്കി വിടുക. പഴയ കുറച്ച് സ്വർണ്ണ ഇരിപ്പുണ്ട്.
ഉം, ഇതല്ലൊരു പ്രശ്നമാണ്. നമ്മളെ കല്ലറക്കൽ ഏറ്റവും വലിയ ഷോറൂമായിട്ട് അതിപ്പോ ഹോൾസെയിൽ ജ്വല്ലറി ആയിട്ട് പയ്യന്നൂർ ആരംഭിച്ചിട്ടുണ്ട്. അത് മാത്രമല്ല, ഹോൾസെയിൽ പണിക്കൂലിക്ക് സ്വർണം ഇങ്ങോട്ട് പോരും. പോരാത്തതിന് കല്യാണത്തിന് പ്രത്യേക ബുക്കിംഗ് പാക്കേജും ഉണ്ട്. ആ, അതുപോരെ.
ഇതെല്ലാം ഇല്ല തന്നെയാ.
അത് മാത്രമല്ല, ഈ പഴയ ആഭരണങ്ങളെല്ലാം ഏറ്റവും ഉയർന്ന വിലക്ക് H U I D hallmark ആഭരണങ്ങളാക്കി മാറ്റി വാങ്ങാനുള്ള സംവിധാനം കൂടി അവിടെയുണ്ട്. പിന്നെന്തേ?
ദൈവേ, നീ എന്നെ കാത്തു. കേശവ, നീ കണ്ടോ എൻ്റെ തെയ്യം.
അതന്നെ.
Kallarackals Gold Park, Payyanur.